Thiruvananthapuram Thirumala സമീപം തിരുമല തൃക്കണ്ണാപുരം റോഡിൽ നിന്ന് ഏകദേശം 150 മീറ്റർ മാത്രം മാറി 5.25 സെന്റിൽ രണ്ട് വീടുകൾ വിൽപ്പനയ്ക്കുണ്ട്. ദാ ഈ കാണുന്നത് ഒരു 1000 സ്ക്വയർ ഫീറ്റ് വീടും ഈ കാണുന്നത് 500 സ്ക്വയർ ഫീറ്റ് വീടും. രണ്ടും രണ്ട് സെപ്പറേറ്റ് TC ആണ്. അങ്ങനെയുള്ള രണ്ട് വീടുകൾ വിൽപ്പനയ്ക്കുണ്ട്. ഒന്നിച്ചേ കൊടുക്കത്തുള്ളൂ കേട്ടോ, സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കത്തില്ല. ഈ വീട് എവിടെയാണെന്ന് പറഞ്ഞുതരാം. നമ്മുടെ പ്രോപ്പർട്ടി തിരുമല ജംഗ്ഷന് വളരെ അടുത്താണ് കേട്ടോ. അതായത് തിരുമല ജംഗ്ഷനിൽ നിന്ന് തൃക്കണ്ണാപുരം റൂട്ട് കുറച്ച് ദൂരം വരുമ്പം തന്നെ ഒരു പെട്രോൾ പമ്പുണ്ട്. പെട്രോൾ പമ്പിന് തൊട്ട് മുന്നേ ആയിട്ട് ജയ്നഗറിലാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. അവിടെ നിന്നൊരു 100 മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് വരുമ്പോഴത്തേക്കും ദാ ഈ കാണുന്ന വഴിയെ നേരെ കയറുന്നത് നമ്മുടെ പ്രോപ്പർട്ടിയാണ്. ഈ വഴി വന്നിട്ട് നമുക്ക് ചെറിയ കാറേ കയറത്തുള്ളൂ. വേഗണാറ് പോലുള്ള വണ്ടികളാണെന്നുണ്ടെങ്കിൽ നമുക്ക് കയറി വരുന്ന രീതിയിലാണ് വഴിയുള്ളത്. ഈ വഴി നേരെ കയറുമ്പോൾ ഇടതുവശത്തായിട്ട് കാണുന്ന പ്രോപ്പർട്ടിയാണ് വിൽപ്പനയ്ക്കുള്ളത്. നമുക്ക് ഈ വഴി ഇങ്ങനെ കയറി പോകുന്നത് ദാ പിൻവശത്ത് വേറൊരു വീടുണ്ട്. നമുക്കിതാ ഇത് തൊട്ട് ഇപ്പുറത്തേക്കാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. നമുക്ക് രണ്ട് വീടിൻ്റെയും ദൃശ്യങ്ങൾ കാണിച്ചു തരാം. ഇത് വരുന്ന ഒരു 1000 സ്ക്വയർ ഫീറ്റ് വീടാണ്. കയറി വരുമ്പോൾ നമുക്ക് ചെറിയൊരു ലിവിങ് സ്പേസ് ഉണ്ട്. വീട് പഴയതാണ്, പക്ഷേ താമസയോഗ്യമായിട്ടുള്ള വീടാണ്. ദാ ഈ കാണുന്നത് നമ്മുടെ ഒരു ഡൈനിങ് സ്പേസ് ആണ്. ഇവിടെ ആയിട്ട് കിച്ചൺ വരും. രണ്ട് ബെഡ്റൂംസ് ആണ് വരുന്നത്. ഒരു കോമൺ ബാത്റൂമും വരുന്നുണ്ട്. ഒരു കോമൺ ബാത്റൂം. ദാ ഇത് ആദ്യത്തെ ബെഡ്റൂമാണ്. ഈ ഭാഗത്തായിട്ട് അടുത്തൊരു ബെഡ്റൂം കാണാം. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ഈ കാണുന്നത് നമുക്കൊരു ചെറിയ വീടാണ്. അതായത് ഒരു 500 സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു ബെഡ്റൂം, ബാത്റൂം, കിച്ചൺ ആ രീതിയിൽ വരുന്ന ചെറിയൊരു വീടാണ്. ഇതാണ് നമ്മുടെ പിൻവശം വരുന്നത്. ഈ വീട് ഇപ്പോൾ ലോക്ക് ചെയ്തേക്കുവാണ്. അതുകൊണ്ടപ്പോൾ അതിനകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണിക്കാൻ നമുക്കിന്ന് പറ്റത്തില്ല. ഇതാ ഈ കാണുന്ന പോലെയാണ് നമ്മുടെ പിൻവശം വരുന്നത്. അപ്പോൾ ഈ പ്രോപ്പർട്ടി താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലാക്കാം. തിരുമല ജംഗ്ഷനടുത്ത് നമുക്ക് 5.25 സെന്റിൽ രണ്ട് വീടുകൾ സ്വന്തമാക്കാം. ഉദ്ദേശിക്കുന്ന വില 68 ലക്ഷം രൂപയാണ്. പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ ഉടമയായിട്ട് തന്നെ സംസാരിച്ച് ഡീലാക്കാവുന്നതാണ്.